സംഘപരിവാർ ഭരണമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ബുൾഡോസർ രാഷ്ട്രീയം ഇപ്പോൾ പതിവായിരിക്കുകയാണ്. കാരണം ആരെങ്കിലും ചോദിച്ചു വന്നിരിക്കട്ടെ, അനധികൃത നിർമ്മാണം എന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് ഈ ഇടിച്ചു പൊളിക്കൽ നടക്കുന്നത്. ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരുടെ സ്വത്തിനുമേലാണ് ബുൾഡോസറുകൾ കൂടുതലായും ഉരുളുന്നതെന്നാണ് ഇതിലെ യഥാർത്ഥ രാഷ്ട്രീയം. ശരിക്കും അനധികൃതമായി നിർമ്മിച്ചിരിക്കുന്നത് പൊളിച്ചു നീക്കാൻ നിയമം നിർദ്ദേശിച്ചിരിക്കുന്ന ഒരു കെട്ടിടം അവിടെ തന്നെ നിലനിർത്തണമെങ്കിൽ അതിന് പിന്നിലും ഒരു രാഷ്ട്രീയമുണ്ട്. മോഹൻലാൽ ഗുപ്ത എന്ന ആക്രി വ്യാപാരി പയറ്റിയിരിക്കുന്നത് അങ്ങനെയൊരു കളിയാണ്. ജനാധിപത്യത്തിൽ നിന്നും മതാധിപത്യത്തിലേക്ക് നീങ്ങുന്നൊരു രാജ്യത്ത് ദൈവങ്ങളെയും ഭരണാധികാരികളെയും ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഈ മോഹൻലാൽ തൻ്റെ അനധികൃത നിർമ്മാണം സംരക്ഷിച്ചു പിടിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശുകാരനായ മോഹൻലാൽ ഗുപ്ത കഴിഞ്ഞ വർഷമാണ് ഗുജറാത്തിലെ സൂറത്തിലൊരു റെസിഡൻഷ്യൽ കോളനിയിൽ വീട് വാങ്ങുന്നത്. തൻ്റെ ഭാര്യയുടെ പേരിൽ ഗുപ്ത ആ കെട്ടിടം വാങ്ങുമ്പോൾ അതൊരു ഒറ്റ നിലയായിരുന്നു. പിന്നീടാണ് അയാൾ അതിനു മുകളിൽ ഒരു നിലയും കൂടാതെ ഒരു ടെറസും നിർമ്മിക്കുന്നത്. താമസിക്കുന്നതിന് പകരം അയാൾ ആ കെട്ടിടം സ്ക്രാപ്പ് ഗോഡൌണായി ഉപയോഗിക്കാൻ തുടങ്ങുകയായിരുന്നു. നിയമപ്രകാരമുള്ള അനുവാദം വാങ്ങാതെയുള്ള നിർമ്മാണങ്ങളായിരുന്നു വ്യാപാരോദ്ദേശത്തോടെ ഗുപ്ത നടത്തിയത്. ഈ നിയമങ്ങൾ ലംഘനങ്ങൾക്കെതിരെ പല തവണയായി മുഖ്യമന്ത്രിക്ക് വരെ പരാതി പോയെങ്കിലും ഗുപ്ത പൊളിക്കാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി പരിശോധനയ്ക്കെത്തി. എന്നാൽ പൊളിക്കാനെത്തിയ അധികൃതർ ഒന്ന് ഞെട്ടി. താൻ ചെയ്ത പ്രവൃത്തിക്ക് തിരിച്ചടിയുണ്ടായാൽ തടയാൻ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും പ്രയോജനകരമായൊരു ദൈവരാഷ്ട്രീയ കളിയാണ് അവിടെ ഗുപ്ത പയറ്റിയത്. മോഹൻലാൽ ഗുപ്ത ചെയ്തത് എന്താണെന്ന് വച്ചാൽ ആ കെട്ടിടത്തിന്റെ റൂഫ് ടോപ്പിൽ ചെറിയൊരു അമ്പലമുണ്ടാക്കി. രാമനും സീതയും ലക്ഷ്മണനുമാണ് അവിടെ പ്രതിഷ്ഠകൾ. ആ പ്രതിഷ്ഠ എന്നാൽ അവരെക്കാൾ ശക്തയായ രണ്ട് കാവൽക്കാരെ കൂടി രാമലക്ഷ്മണ സീത ഇരുവശവും പ്രതിഷ്ഠിച്ചു. ആ പ്രതിഷ്ഠ മോദിയുടെയും യോഗിയുടേതുമായിരുന്നു. അയോധ്യയിലെ രാമക്ഷേത്രം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത ജനുവരി ഇരുപത്തിരണ്ടിന് തന്നെയായിരുന്നു തൻ്റെ മേൽക്കൂരയിലെ രാമക്ഷേത്രം ഗുപ്തയും ഉദ്ഘാടനം ചെയ്തത്. രാമനോ സീതയോ ലക്ഷ്മണനോ തനിക്ക് ഗുണം ചെയ്തില്ലെങ്കിൽ തന്നെയും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയെയും കാണിച്ച് കെട്ടിടം പൊളിക്കാനെത്തുന്നവരെ ഭയപ്പെടുത്താമെന്നാണ് ഗുപ്ത കരുതിയത്. എന്തായാലും അതിൽ ഗുപ്ത വിജയിച്ചിരിക്കുകയാണ്. അനധികൃത നിർമ്മാണം പൊളിക്കാതെ തൊഴുതിട്ട് അധികാരികൾ മടങ്ങിയെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.